അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം ബേസിക് സയൻസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ് യൂണിറ്റ് ഒറ്റയല്ലൊരു ജീവിയും. കുട്ടികളെ, ചിത്രം നിരീക്ഷിക്കൂ. നമ്മുടെ ചുറ്റുപാടും കാണുന്ന പക്ഷികളല്ലേ ഇത്? ചുള്ളിക്കമ്പുകൾ കൊണ്ട് കൂടുണ്ടാക്കിയും മരപ്പൊത്തുകളിലും മാളങ്ങളിലുമാണ് ഇവ താമസിക്കുന്നത്. ഇവരുടെ ആഹാര രീതി എന്തെല്ലാമാണ്? വെറും ധാന്യങ്ങൾ ഭക്ഷിക്കുന്നവരുണ്ട്, പുഴുക്കളെയും പ്രാണികളെയും ഭക്ഷിക്കുന്നവരുണ്ട്. നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ചിത്രത്തിൽ കാണുന്ന പക്ഷി ഏതാണ്? മീൻകൊത്തി പൊന്മാൻ, കിങ് ഫിഷർ. ഇവയുടെ പ്രധാന ഭക്ഷണം മീനാണ്. ഇവ താമസിക്കുന്നത് നദിക്കരയിലോ കുളക്കരയിലോ ഉള്ള മാളങ്ങളിലാണ്. ഇത്തരം ആഹാരം കഴിക്കുന്ന ജീവികൾ നമുക്ക് ചുറ്റുമുണ്ട് അല്ലേ? വിവിധ തരം ജീവികൾ കഴിക്കുന്ന ആഹാരം ഏതെല്ലാമെന്ന് എഴുതി നോക്കൂ കുട്ടികളെ. ചിത്രത്തിൽ കാണുന്ന ജീവി ഏതാണ്? ആട് അല്ലേ? ആടിൻ്റെ പ്രധാന ഭക്ഷണം എന്താണ്? ഇലകൾ, പുല്ലുകൾ, ചെടികൾ ഇവയാണ് അല്ലേ? ഇലകളും പുല്ലുകളും മാത്രം കഴിക്കുന്ന ജീവികൾ, മൃഗങ്ങൾ ഏതൊക്കെയാണ്? പശു, ആന, ജിറാഫ്, പുൽച്ചാടി, പുഴു. എല്ലാത്തരം ജീവികളും ഇലകൾ മാത്രമാണോ, സസ്യങ്ങൾ മാത്രമാണോ കഴിക്കുന്നത്? അല്ല. മാംസം കഴിക്കുന്നവരുണ്ട്, ധാന്യങ്ങൾ കഴിക്കുന്നവരുണ്ട്, ഭക്ഷണാവശിഷ്ടങ്ങൾ കഴിക്കുന്നവരുണ്ട്. സസ്യങ്ങളെ മാത്രം ആഹാരമാക്കുന്ന ജീവികൾക്ക് നമ്മളൊരു പേര് പറയും. നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. എന്താണത്? സസ്യബുക്കുകൾ. മക്കളെ, അടുത്ത പേജ് നോക്കൂ. വാസസ്ഥലവും ആഹാരവും. ചിത്രം നിരീക്ഷിക്കൂ. ചിത്രത്തിൽ ഏതെല്ലാം തരം ജീവികളുണ്ട്? തവള, ആമ, ഒച്ച്, കാക്ക, കൊക്ക്, തുമ്പി, പുൽച്ചാടി അല്ലേ? ഇവയിൽ സസ്യങ്ങളെ ആഹാരമാക്കുന്ന ജീവികൾ ഏതെല്ലാം? ഒന്ന് എഴുതി നോക്കൂ. ചെറുമീനുകൾ, പുൽച്ചാടി, പുഴു, ഒച്ച്, ആമ, തുമ്പി ഇവയൊക്കെ ഈ ചിത്രത്തിൽ കാണുന്ന ഇവയൊക്കെ സസ്യത്തിൻ്റെ ചെറിയ ചെറിയ സസ്യത്തിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ ആഹാരമാക്കും. ചെറുമീനുകളെ ആഹാരമാക്കുന്ന ഏതെല്ലാം ജീവികൾ ഇവയിലുണ്ട്? കൊക്ക്, തവള, ആമ, ഞണ്ട്. വലിയ മീനുകൾ. ചെറുമീനുകൾ സസ്യങ്ങളെ ആഹാരമാക്കുന്നു. വലിയ മീനുകൾ ചെറുമീനുകളെ ആഹാരമാക്കുന്നു. കൊക്ക് തവളയെയും ചെറുമീനുകളെയും വലിയ മീനുകളെയും ആഹാരമാക്കുന്നു. മാൻ, മുയൽ, പുൽച്ചാടി തുടങ്ങിയ ജീവികൾ സസ്യങ്ങളെ ആഹാരമാക്കുന്നവയാണ്. ഇവയെ ഭക്ഷിക്കുന്ന ജീവികളുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. കണ്ണി ചേർന്ന് ആഹാരബന്ധത്തെക്കുറിച്ചുള്ള പട്ടിക അടുത്ത ക്ലാസ്സിൽ പൂർത്തിയാക്കാം. പുതിയ സ്കൂൾ സിലബസ് ക്ലാസ്സുകളും LP UP HSA കുട്ടികൾക്ക് ദിനാചരണ ക്വിസ് വീഡിയോകളും LSS USS പഠന ക്ലാസ്സുകളും നമ്മുടെ ചാനലിൽ ലഭിക്കുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ കുട്ടികളെ.
Please like and subscribe.